ഹലോ ഗായ്സ്, ഇന്നലെ നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പ്രൊമോ വീഡിയോ ആയിരുന്നു ലാലേട്ടൻ വന്ന് ജാസ്മിനെ പൊരിച്ചടക്കുന്നത്. അതുപോലെ അപ്പം തൊട്ട് നമ്മൾ അപ്പം തൊട്ടല്ല ജാൻമണി എന്ന മത്സരാർത്ഥിക്ക് അവരവിടെ കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും മോഹൻലാൽ വന്ന് ആ സ്റ്റേജിൽ വെച്ച് വിത്ത് പ്രൂഫിൽ കാണിച്ച് ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് പ്രേക്ഷകരുണ്ടായിരിക്കും. സോ അതിനെല്ലാം അന്തിമ കുറിച്ചുകൊണ്ട് ഇന്ന് ലാലേട്ടൻ വന്നിട്ട് പൊരിച്ചെടുക്കുന്ന വ്യക്തി വേറെ ആരുമല്ല ഗൈസ്, അത് ജാൻമണിയാണ്. അപ്പോൾ എന്താണ് കാരണമെന്ന് വെച്ചാൽ നമുക്കറിയാലോ ജാൻമണി എന്താണ് അവിടെ കട്ടിക്കൂട്ടുന്നതെന്ന്. ജാൻമണി ഭയങ്കരമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഭയങ്കരമായിട്ട് ജാൻമണി എല്ലാവരെയും അങ്ങ് പ്രാകും. അപ്പോൾ ഒരുപാട് ഒരുപാട് അതായത് നശിച്ചു പോകുമ്പോൾ ഇവിടെ ജാസ്മിൻ എണീറ്റ് നിന്നപ്പോൾ ജാസ്മിൻ മാത്രമല്ല അർജുനായാലും ശ്രീരേഖയായാലും മിക്ക ഉള്ളവരും എണീറ്റ് നിന്ന് പലർക്കും അറിയില്ല തന്നെ പ്രാവിയ കാര്യം പോലും പലർക്കും. ഈ നോറേനൊക്കെ ഒരുപാട് പ്രാവിയിട്ടുണ്ട്. സോ അത് നോറയ്ക്ക് കറക്റ്റ് അറിയത്ത് പോലുമില്ല. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ പ്രാകുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ജാൻമണി. സോ ഇതിന് ഇവിടെ ആരും പറഞ്ഞ് ഇതുവരെയും വിലക്കിയിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ പറയണതല്ലാതെ. അപ്പോൾ അത് പറഞ്ഞ് വിലക്കാൻ പറ്റിയ ഒരു അവസരമാണ് ഇന്ന്. എന്തായാലും ലാലേട്ടൻ വന്ന് അത് തീർച്ചയായും നല്ലത് കിട്ടും, കാരണം വിത്ത് പ്രൂഫ്. കാരണം ജാൻമണി അത് സമ്മതിക്കുന്നില്ല, ഞാൻ പ്രാഗിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സമ്മതിക്കാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞ വീഡിയോ വിത്ത് പ്രൂഫ് കാണിക്കുമ്പോൾ എന്തായാലും അത് സമ്മതിച്ചോളും. സോ ആ ആ എപ്പിസോഡിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.